Hello, welcome back. എല്ലാവർക്കും Ruwa World-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മളെ ഫ്രിഡ്ജ് ഇതുപോലെ കരിമ്പനും അതുപോലെ ചളിയൊക്കെ പിടിച്ചിട്ടുള്ള ഫ്രിഡ്ജ് എങ്ങനെ നമുക്ക് പുതുപുത്തനാക്കി എടുക്കാം എന്നുള്ളതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ മുഴുവനായിട്ട് കണ്ടു നോക്കുക കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ബേക്കിംഗ് സോഡയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചധികം അളവിൽ തന്നെ ബേക്കിംഗ് സോഡ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതൊരു പഴയ ഫ്രിഡ്ജ് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ അതാണ് ഇതിൽ തോനെ ചളിയൊക്കെ ഉള്ളത്. അപ്പോൾ നമുക്കിത് ക്ലീൻ ആക്കിയിട്ട് ഉപയോഗിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ബേക്കിംഗ് സോഡ അതുപോലെ തന്നെ ഒരു നാരങ്ങ മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് വിനെഗറാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ബേക്കിംഗ് സോഡയും വിനെഗറൊക്കെ നമ്മളെ ചളിയൊക്കെ പെട്ടെന്ന് പോകാൻ വേണ്ടിയിട്ട് ഒരുപാട് റിസൾട്ട് കിട്ടുന്ന ഒരു സാധനമാണ് കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മളിതുപോലെ നല്ല രീതിക്ക് തന്നെ നമ്മൾ നാരങ്ങ ഒന്ന് പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ അതിലേക്ക് കോൾഗേറ്റ് ആണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ചധികം കോൾഗേറ്റ് തന്നെ എടുത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു ലിക്വിഡ് രണ്ട് പ്രാവശ്യം ഉണ്ടാക്കിയിട്ടോ. ആദ്യത്തെ വട്ടം ഉണ്ടാക്കിയത് കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടാം വട്ടം പിന്നെ ഉണ്ടാക്കിയിട്ടാണ് കേട്ടോ അത് ചെയ്തെടുത്തത്. ഇനി അതിലേക്ക് വിനെഗർ ഒഴിച്ച് കൊടുക്കുകയാണ്. രണ്ട് അടപ്പായിട്ടാണ് കേട്ടോ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. കുറച്ച് ക്വാണ്ടിറ്റിയിൽ തന്നെ ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കാം. ഇനി നമുക്ക് ഇതുപോലെ ഒരു ഫോർക്കോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് നമ്മൾ നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. മിക്സ് ചെയ്തിട്ട് എല്ലാം കൂടെ നല്ല രീതിക്കൊന്ന് ആ കോൾഗേറ്റൊക്കെ ഒന്ന് മിക്സ് ആയിട്ട് വരണം. ഇനി നമുക്ക് പഴയ ബ്രഷ് വെച്ചിട്ടോ അല്ലെങ്കിൽ ആ നാരങ്ങന്റെ ആ തുണ്ടുണ്ടല്ലോ അത് വെച്ചിട്ടും നിങ്ങൾക്കിത് ക്ലീൻ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു പഴയ ബ്രഷ് എടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ട് നമ്മൾ ആ ലിക്വിഡ് കൂട്ടിയിട്ട് ഇതുപോലെ ഒന്ന് ഉരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും നമ്മൾ ഉരക്കുന്തോറും നമ്മളുടെ ആ ഒരു ചളി പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ പോരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഫുള്ളായിട്ട് ഉരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ചളിയൊക്കെ ഉള്ളെങ്കിൽ നിങ്ങൾക്കിത് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അത് കഴിഞ്ഞ് കിട്ടും. ഇതിപ്പോൾ പഴയ ഫ്രിഡ്ജ് നമുക്ക് കിട്ടിയത് കൊണ്ട് തന്നെ ഇത് കഴുകിയിട്ട് നമ്മൾ യൂസ് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ അങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെ ഒരുപാട് ചളി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാം വട്ടം ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത് നമ്മൾ തലേ ദിവസം ദോശമാവ് ബാക്കിയുള്ളതൊക്കെ ഉണ്ടല്ലേ, അത് നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടാണ് പിന്നെ രണ്ടാം വട്ടം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അത് തേക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും നല്ല രീതിക്ക് അതിനകത്തെ ചളിയൊക്കെ പോരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വാഷർ ഫ്രിഡ്ജിന്റെ ഡോറിന്റെ ആ വാഷർ നമ്മൾ മാറ്റുന്നുണ്ട്. അപ്പോൾ തൽക്കാലം ഞാനിത് ഉരച്ചെടുക്കുകയാണ്. കാരണം അതിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ നല്ല ചളിയുണ്ട് കേട്ടോ അതിൽ. അപ്പോൾ അതൊക്കെ നല്ല രീതിക്കൊന്ന് ഉരച്ചെടുത്ത് നമ്മൾ ഫ്രിഡ്ജിന്റെ ഉള്ളും കംപ്ലീറ്റ് ആയിട്ട് ഉരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് തന്നെ നമുക്ക് ഈ ഒരു റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഉരച്ച് കംപ്ലീറ്റ് ആയതിന് ശേഷം ഒരു നനഞ്ഞ തുണി വെച്ചിട്ട് ഫുള്ളായിട്ട് ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. ആദ്യം നമ്മളതിലത്തെ ചളിയൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ട് വേണം പിന്നെ ഒരു കോട്ടൺ ആയിട്ടുള്ള ഉണങ്ങിയ തുണി വെച്ചിട്ട് നമുക്കൊന്നും കൂടി തുടച്ചെടുക്കാം. അപ്പോൾ നമ്മളുടെ ചളിയൊക്കെ കംപ്ലീറ്റ് ആയിട്ട് അതിൽ നിന്ന് പോന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലെയൊക്കെ നിങ്ങൾ ട്രൈ ചെയ്യുക കേട്ടോ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇത് കണ്ടോ, നമ്മളിതിങ്ങനെ തുടക്കും തോറും അതിലുള്ള ആ ചളി കംപ്ലീറ്റ് ഇങ്ങനെ ഇളകി പോരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജ് ഓഫാക്കിയിട്ട് ചെയ്യാം കേട്ടോ. അത്യാവശ്യം നല്ല രീതിക്ക് വെള്ളം കൂട്ടിയിട്ടാണ് ആദ്യം ഒന്ന് തുടച്ചെടുക്കുന്നത്. പിന്നെ നിങ്ങൾ ഫ്രിഡ്ജൊക്കെ യൂസ് ചെയ്യുമ്പോൾ എന്താ ഒരാഴ്ചയിൽ ഒരു വട്ടമെങ്കിലും ദിവസം ക്ലീനാക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും ക്ലീനാക്കാൻ വേണ്ടിയിട്ട് നോക്കുക. നല്ല ചളി പിടിക്കാതെ നോക്കണം കേട്ടോ. എന്നാൽ തന്നെ ഉള്ളൂ നമ്മളുടെ ചളിയൊക്കെ പെട്ടെന്ന് ഇതുപോലെയൊക്കെ ചെയ്യുമ്പോൾ വേറിട്ട് കിട്ടുള്ളൂ. മറ്റേ കുറേ ആവുമ്പോൾ പിന്നെ നമുക്ക് ചിലപ്പോൾ പോരാനൊക്കെ ബുദ്ധിമുട്ടാവും, പിന്നെ നമുക്ക് പണിയും കൂടുതലാവും. അപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്താ നിങ്ങളെ ഫ്രിഡ്ജ് നിങ്ങൾക്ക് നല്ല സുരക്ഷിതമായിട്ട് തന്നെ സൂക്ഷിച്ച് വെക്കാം കേട്ടോ. ഇനി ഞാനിതുപോലെ ഉണങ്ങിയിട്ടുള്ള ഒരു തുണി വെച്ചിട്ട് ഫുള്ളായിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ആദ്യം നനഞ്ഞ തുണി വെച്ചിട്ട് തുടച്ച് ഫുള്ള് ചളിയൊക്കെ എടുത്തു. പിന്നെ ഈ ഒരു ക്ലോത്ത് വെച്ചിട്ട് ഒന്ന് തുടച്ചെടുത്തിട്ട് നമ്മൾ അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് എടുക്കുകയാണ്. അപ്പോൾ അതേ കണ്ട നമ്മൾ തുടച്ചെടുക്കലൊക്കെ കഴിഞ്ഞ് നല്ല രീതിക്ക് തന്നെ ക്ലിയർ നല്ല തൂവെള്ള പോലെ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ നമ്മളുടെ ഫ്രിഡ്ജ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു മെത്തേഡ് ചെയ്യുക കേട്ടോ. അപ്പോൾ ദോശമാവൊക്കെ ഉണ്ടെങ്കിൽ കളയണ്ട, ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിന്റെ ഉള്ളും അതുപോലെ തന്നെ ഫ്രീസറിന്റെ ഉള്ളൊക്കെ നല്ല രീതിക്ക് തന്നെ ക്ലീനായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു റിസൾട്ടായിട്ട് തന്നെ എനിക്ക് തോന്നി. അപ്പോൾ നിങ്ങൾ മാക്സിമം ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളും ഇത് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ചളി പിടിച്ചിരിക്കുന്ന ഫ്രിഡ്ജൊക്കെ ക്ലീനാക്കാൻ വേണ്ടിയിട്ട് എളുപ്പമാണ്. അപ്പോൾ ആരും മടി പിടിച്ചിരിക്കാതെ ഇതുപോലെയുള്ള ഫ്രിഡ്ജൊക്കെ ക്ലീനാക്കി വെക്കുക. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഹെൽപ്പായെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank you for watching.